അങ്ങനെ നമ്മുടെ വാദ്രാളിയന്റെ മോഹവും പൊളിഞ്ഞു, പാളീസായി. കഷ്ടം. വാദ്രാളിയനോട് രാഹുൽ അളിയൻ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. വാദ്രാളിയന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പിയും മന്ത്രിയും പ്രധാനമന്ത്രിയും വേണ്ടി വന്നാൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് വരെ ആകണമെന്ന്. ഒരു നിമിഷം കൊണ്ടല്ലേ അത് രാഹുൽ അളിയൻ തട്ടിത്തെറിപ്പിച്ചത്. കഷ്ടമായി പോയി. സ്ഥാനാർത്ഥിയാകാനുള്ള ആഗ്രഹം, അതിന്റെ പ്രസ്താവന തങ്ങളുടെ അറിവോടെ അല്ലെന്നാണ് ഉത്തർപ്രദേശ് ഘടകത്തോട് ദേശീയ നേതൃത്വം, അതായത് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയത്. പൊളിഞ്ഞില്ലേ? എല്ലാം പൊളിച്ചടുക്കിയില്ലേ? എല്ലാം. ഇതോടെ അമേഠിയിലും റായ്ബറേലിയിലും റോബർട്ട് വാദ്ര അളിയന് മത്സരിക്കാൻ സീറ്റില്ല. സീറ്റൊക്കെ ഉണ്ട്, അവിടെ പോയി യോഗങ്ങളുടെ മുന്നിൽ കുത്തിയിരുന്നോണം. അവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ടാകും. ആ കസേരയിൽ ഇരുന്നെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിക്കോണം. വാദ്രാളിയൻ അവിടെ മത്സരിച്ചില്ലെങ്കിലും നെഹ്റു കുടുംബത്തിൽ ഒരാൾ തന്നെ അവിടങ്ങളിൽ മത്സരിക്കുമെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കി. രാഹുൽ അളിയൻ മത്സരിക്കുമെന്ന് ആദ്യം സൂചനകൾ ഉയർന്ന ദേശീയ രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയ മണ്ഡലത്തിലാണ് വാദ്രാളിയൻ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. താൻ പാർലമെന്റ് അംഗമാകാൻ തീരുമാനിച്ചാൽ അമേഠി മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു വാദ്രാളിയന്റെ ഗീർവാണം. വർഷങ്ങളായി അമേഠിയിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് വേണ്ടി ഗാന്ധി കുടുംബം പ്രവർത്തിക്കുന്നുണ്ട്. അമേഠിയിലെ നിലവിലെ പാർലമെന്റ് അംഗത്തിൽ ജനങ്ങൾക്ക് സന്തുഷ്ടരല്ലെന്നും വാദ്രാളിയൻ വെച്ചങ്ങ് കാച്ചി. സ്മൃതി ഇറാനിയാണ് അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഇത്തവണ. കഴിഞ്ഞ തവണ അമ്പത്തയ്യായിരം വോട്ടുകൾക്കാണ് സ്മൃതി രാഹുൽ അളിയനെ തോൽപ്പിച്ചത്. വാദ്രാളിയന്റെ കയ്യിൽ നിന്ന് സീറ്റ് തട്ടിയെടുത്തത് രാഹുൽ അളിയന് മത്സരിക്കാനാണെന്നാണ് പുറത്തു വരുന്ന അരമന രഹസ്യം. ഇത്തവണയും സ്മൃതി ഇറാനി ചേച്ചിയുടെ മുന്നിൽ മുട്ടുകുത്താനാണോ രാഹുൽ അളിയന്റെ തീരുമാനം? അതാണോ യോഗം? ഏതായാലും കാത്തിരുന്ന് കാണാം.